ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജനുവരി 24 ബുധൻ. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായം 36 മുതൽ 50 വരെയുള്ള വാക്യങ്ങളാണ്. പാപിനിക്ക് മോചനം. മൂന്ന് നോമ്പിൻ്റെ ബുധനാഴ്ചയാണ് ഇത്. മൂന്ന് നോമ്പിൻ്റെ ബുധനാഴ്ചയ്ക്ക് എന്താ പ്രത്യേകത എന്നുള്ളത് ഇതിനകം നിങ്ങൾ ഈ ദിവസങ്ങളിൽ Feed My Sheep ഇൽ വന്ന വീഡിയോസൊക്കെ ശ്രദ്ധിച്ചവർക്ക് ഉറപ്പായിട്ട് മനസ്സിലായിട്ടുണ്ട്. എന്താ പ്രത്യേകത? നെസ്തോറിയോസിൻ്റെ അനാഫറ ചെല്ലാൻ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന, നൽകപ്പെട്ടിരിക്കുന്ന 5 ദിവസങ്ങളിൽ ഒന്നാണ് മൂന്ന് നോമ്പിൻ്റെ ബുധനാഴ്ച. ഈ മൂന്ന് നോമ്പിൻ്റെ ദിവസങ്ങളിൽ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചവർ അല്ലെങ്കിൽ വചനം ബ്ലസ് തന്നെ ശ്രദ്ധിച്ചവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ നൽകിയിരിക്കുന്ന വായനകൾ ഈ പാപബോധത്തെ ഉണർത്തുകയും പാപമോചനത്തിനായി ആഗ്രഹിക്കുകയും അനുതാപം ജനിപ്പിക്കുകയും പ്രായശ്ചിത്തവും പരിഹാരവുമൊക്കെ ആ ചിന്തകൾ ഉണർത്തുന്ന വായനകളാണ്. ഇന്നത്തെ വായന അത് തന്നെയാണ്. ഇന്നത്തെ വായന എന്താ? ഒരു ഫരിസയൻ കർത്താവ് തമ്പുരാനെ വിരുന്നിന് വിളിക്കുന്നു. ഈശോ അവൻ്റെ വീട്ടിൽ വിരുന്നിന്, ഭക്ഷണത്തിന് ചെല്ലുന്നു. അവൻ ചെന്നപ്പോൾ ശരിക്കും അവനെ സ്വീകരിച്ചത് പാപിനിയായ ഒരു സ്ത്രീയാണ്. അവൾ എന്താ ചെയ്തത്? അവൾ വന്ന് ഈശോയുടെ കാൽച്ചുവട്ടിലിരുന്ന് കരഞ്ഞ് കണ്ണീരൊഴുക്കി തലമുടി കൊണ്ട് തുടച്ച് കാൽപാദം തുടച്ച് സുഗന്ധക്കൂട്ട് പൂശുകയാണ്, സുഗന്ധ തൈലം പൂശുകയാണ്. ആ ജസ്റ്റേഴ്സൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കേ. ഒരാളുടെ ഉള്ളുരുകുകയാണ്, അവളുടെ ഉള്ളുരുകുകയാണ്. പാപബോധത്താലെ ഉള്ളുരുകി അവൾ ചെയ്യുന്ന ജസ്റ്റേഴ്സാണ് ഈ കാണിക്കുന്നതൊക്കെ. ശരിക്കും നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ വന്ന് കാൽപാദത്തിൻ്റെ അവിടെ വന്ന് കരഞ്ഞാൽ നമ്മൾ കാല് തട്ടി മാറ്റത്തില്ലേ? ഈശോ എന്താ ചെയ്യാന്നറിയാമോ? ഈശോയ്ക്കറിയാം അവൾ വിശുദ്ധീകരിക്കപ്പെടുന്ന നേരമാണിത്, അവൾ ഉരുകി തെളിയുന്ന നേരമാണിത്. അതുകൊണ്ട് കർത്താവ് സ്നേഹപൂർവം അവളെ അനുവദിക്കുകയാണ്, ചെയ്യട്ടെ, കരഞ്ഞ് തീരട്ടെ, അവളുടെ സങ്കടങ്ങൾ, പാപത്തിൻ്റെ കറകൾ കരഞ്ഞൊഴുകി പോകട്ടെ. അവൾ കണ്ണീരുകൊണ്ട് കർത്താവിൻ്റെ കാൽപാദം കഴുകുന്നു, തലമുടി കൊണ്ട് തുടയ്ക്കുന്നു, ഒപ്പം സുഗന്ധ തൈലം പൂശുന്നു. എന്തായി നടന്നെന്നറിയാവോ? കണ്ണീരൊഴുക്കി എന്നാൽ അർത്ഥം അവൾ ഏത് കണ്ണുകൊണ്ടാണോ പാപത്തോടെ നോക്കിയത്, ലസ്റ്റ്, ആസക്തിയോടെ നോക്കിയത്, ആ കണ്ണിൽ നിന്ന് കണ്ണീര് കർത്താവിൻ്റെ കാൽപാദത്തിങ്കൽ അവൾ ഒഴുക്കുകയാണ്. O Lord, I surrender before you. ഏത് തലമുടിയാണോ മറ്റുള്ളവരെ ആകർഷിക്കാൻ കാരണമായത്, അവളുടെ സൗന്ദര്യത്തിൻ്റെ കാരണമായി നിന്നത്, ആ തലമുടി കൊണ്ട് കർത്താവിൻ്റെ കാൽപാദം അവൾ തുടച്ചെടുക്കുകയാണ്. ഏത് സുഗന്ധത്താലെയാണോ മറ്റുള്ളവരെ അവൾ തന്നിലേക്ക് ആകർഷിച്ചത്, ആ സുഗന്ധ തൈലം കർത്താവിൻ്റെ കാൽപാദത്തിങ്കൽ അവൾ പൊട്ടിച്ചൊഴിക്കുകയാണ്. എന്താ അതിൻ്റെ അർത്ഥം? പാപത്തെ ഉപേക്ഷിച്ചവൾ പാപകാരണമായവയൊക്കെ കർത്താവിൻ്റെ കാൽപാദത്തിങ്കൽ സമർപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ശരിക്കും പാപത്തിൽ നിന്ന് ഒരു വിടുതൽ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പാപകാരണമായവയെ, പാപത്തിന് നമ്മളെ പ്രേരിപ്പിച്ചവയെ, പാപം ചെയ്യാൻ നമ്മൾ ഉപയോഗിച്ചവയെ ഒക്കെ കർത്താവിൻ്റെ കാൽപാദത്തിങ്കൽ ഇതുപോലെ സറണ്ടർ ചെയ്യണം. അല്ലെങ്കിൽ എന്താ പറ്റുന്നറിയാമോ? അല്ലെങ്കിൽ ഈ കണ്ണുകൊണ്ട് ഇനിയും അവൾ കെട്ടത് കാണും.
ഇനിയും ഈ കേശഭാരം കൊണ്ട്, ഈ തലമുടി കൊണ്ട് അവൾ മറ്റുള്ളവരെ ആകർഷിക്കും. ഇനിയും ഈ സുഗന്ധക്കൂട്ട് മറ്റുള്ളവരെ ആകർഷിക്കാൻ അവൾ ഉപയോഗിക്കും. എല്ലാത്തിനെയും കർത്താവിൻ്റെ സന്നിധിയിൽ സറണ്ടർ ചെയ്യുകയാണ്, കംപ്ലീറ്റ്ലി വിട്ടുകൊടുക്കുകയാണ്. അത്തരമൊരു അനുതാപത്തിനാണ് അർത്ഥമുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളുമൊക്കെ പല ആവർത്തി അനുതപിച്ചവരാണ്, പാപങ്ങൾ ഏറ്റുപറഞ്ഞവരാണ്. എന്താ പറ്റുന്നറിയാമോ? പാപത്തിൻ്റെ സാഹചര്യങ്ങളെ ഉപേക്ഷിച്ചില്ല, പാപത്തിന് കൂട്ടുവന്നവരെ നമ്മൾ വിട്ടുകളഞ്ഞില്ല, പാപം ചെയ്യാൻ ഉപയോഗിച്ച ചില ടൂൾസ് അത് നമ്മൾ ഉപേക്ഷിച്ചില്ല. നമുക്കെല്ലാം, നമ്മളെ മാത്രമല്ല, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാത്തിനെയും കർത്താവിലേക്ക് സറണ്ടർ ചെയ്ത് ഒരു യഥാർത്ഥ തിരിച്ചുവരവിനായി, കർത്താവിലേക്കുള്ള മടങ്ങിവരവിനായി നമുക്ക് ആഗ്രഹിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ദൈവമായ ഈശോമിശിഹായെ, പാപവഴികളെ ഉപേക്ഷിച്ച് നിന്റെ സന്നിധിയിലേക്ക് തിരികെ വരുവാൻ ഞങ്ങളെ നീ ഒരുക്കണമേ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.